ന്യൂനപക്ഷ സമുദായങ്ങളിലെ ചിലർ സമ്പന്നരാണ് എന്നതുകൊണ്ട് ഈ സമുദായങ്ങളിലെ എല്ലാവരും സാമ്പത്തികമായും സാമൂഹികമായും മുൻപന്തിയിലാണെന്ന് കരുതാനാകില്ലെന്ന് ഹൈക്കോടതി. കേരളത്തിലെ ക്രിസ്ത്യൻ മുസ്ലിം മതവിഭാഗങ്ങളുടെ ന്യൂനപക്ഷ പദവി പുനർനിർണയിക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ പൊതു താൽപര്യ ഹർജി തള്ളിക്കൊണ്ടായിരുന്നു കോടതിയുടെ പരാമർശം. ആവശ്യങ്ങളിൽ ഇടപെടാനുള്ള യാതൊരു കാരണവും ചൂണ്ടിക്കാട്ടാൻ കഴിഞ്ഞിട്ടില്ലെന്നും കോടതി നിരീക്ഷിച്ചു. ചീഫ് ജസ്റ്റിസ് എസ് മണികുമാറും ജസ്റ്റിസ് ഷാജി പി ചാലിയും അടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ഹർജി തള്ളിയത്. എറണാകുളം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന Citizens Association for Democracy, Equality, Tranquillity and Secularism എന്ന സംഘടനയാണ് പൊതുതാൽപര്യ ഹർജി നൽകിയത്. ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങളുടെ സാമൂഹിക, സാമ്പത്തിക, വിദ്യാഭ്യാസ സ്ഥിതി വിലയിരുത്തി ഇരുവിഭാഗത്തിന്റെയും ന്യൂനപക്ഷ പദവി പുനർനിർണയിക്കണമെന്നായിരുന്നു ആവശ്യം. ന്യൂനപക്ഷമെന്നത് ഭരണഘടനയിൽ നിർവചിച്ചിട്ടില്ല എന്നും ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ മുഖ്യമന്ത്രിമാരുടെയും മന്ത്രിമാരുടെയും എണ്ണം പരിശോധിച്ചാൽ നിയമസഭയിലും പാർലമെന്റിലും മതിയായ പ്രാതിനിധ്യം ലഭിച്ചിട്ടുണ്ട് എന്നുമായിരുന്നു ഹർജിക്കാരുടെ വാദം. മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ ന്യൂനപക്ഷ പദവി പുനർനിർണയിക്കാൻ ദേശീയ ന്യൂനപക്ഷ കമ്മീഷനോട് നിർദ്ദേശിക്കാൻ കേന്ദ്ര സർക്കാരിനോട് ഉത്തരവിടണമെന്നും ഹർജിക്കാരൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഇവരുടെ സമ്പന്നത ന്യൂനപക്ഷ വിഭാഗക്കാരായതുകൊണ്ടാണ് എന്ന് കരുതേണ്ടതില്ല എന്നാണ് കോടതി വ്യക്തമാക്കിയത്. തിരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും ചേർന്നാണ് മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും തീരുമാനിക്കുന്നത്. ന്യൂനപക്ഷ പദവിയുമായി ഇതിന് യാതൊരു ബന്ധമില്ലെന്നും കോടതി പറഞ്ഞു. ന്യൂനപക്ഷമെന്നത് ഭരണഘടനയിൽ നിർവചിച്ചിട്ടില്ല എന്ന പേരിൽ അവകാശങ്ങൾ നിഷേധിക്കാൻ പാടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിലെ National Commission for Minorities Act പ്രകാരം കേന്ദ്ര സർക്കാർ ന്യൂനപക്ഷമെന്ന് പ്രഖ്യാപിച്ച വിഭാഗങ്ങളെയാണ് ന്യൂനപക്ഷമായി കണക്കാക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലെ Kerala State Commission for Minorities ആക്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട് ഇത് എന്നും കോടതി വ്യക്തമാക്കി. കേന്ദ്ര സർക്കാരിനോട് ദേശീയ ന്യൂനപക്ഷ കമ്മീഷനോട് നിർദ്ദേശിക്കാൻ നിയമപരമായി സാധ്യതയില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ചില കാര്യങ്ങളിൽ സർക്കാരിനെ ഉപദേശിക്കാനുള്ള അധികാരം കമ്മീഷനുണ്ട്. നിയമപ്രകാരം കമ്മീഷനുള്ള അധികാരങ്ങളും പ്രവർത്തനങ്ങളും സ്വതന്ത്ര സ്വഭാവമുള്ളതിനായതിനാൽ ഇടപെടുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് വിലക്കുണ്ടെന്നും ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. Shekinah news bureau, Kochi.